നമ്മുടെ അടുക്കളകളിൽ ഒരിക്കലും ഒഴിച്ചുകൂടാനാവാത്തൊരു സുഗന്ധവ്യഞ്ജനമാണ് വെളുത്തുള്ളി. ഈയിടെയായി മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളിൽ എന്നതുപോലെ മായം കലർന്ന വെളുത്തുള്ളി വിപണികളിൽ സജീവമാണ്. 2014-ൽ ഇന്ത്യയിൽ നിരോധിച്ച ചൈനീസ് വെളുത്തുള്ളി വീണ്ടും വൻതോതിൽ മാർക്കറ്റിൽ എത്തുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിരോധിത ചൈനീസ് വെളുത്തുള്ളി ഇപ്പോഴും ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുന്നത് എങ്ങനെയാണെന്നുള്ളത് വളരെയധികം ഗൗരവമായി കാണേണ്ട ഒരു വിഷയമാണ്. കർഷകരെയും വ്യാപാരികളെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നതാണ് നിരോധിത വെളുത്തുള്ളിയുടെ ഈ തിരിച്ചുവരവ്. ആരോഗ്യപരവും സാമ്പത്തികപരവുമായ ഒട്ടേറെ വെല്ലുവിളികൾ ഇത് ഉയർത്തുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ വെളുത്തുള്ളി ഉൽപ്പാദക രാജ്യമാണ് ചൈന. രാസവസ്തുക്കളും കീടനാശിനികളുമെല്ലാം വൻതോതിൽ പ്രയോഗിക്കുന്ന ആധുനിക കൃഷിരീതികൾ ഉപയോഗിച്ചാണ് ചൈനയിൽ വെളുത്തുള്ളി വളർത്തുന്നത്. കൂടാതെ ഇവയുടെ കാഴ്ചക്കുള്ള ഭംഗി നിലനിർത്താനും കൂടുതൽ കാലം കേടുകൂടാതിരിക്കാനുമായി രാസവസ്തുക്കൾ ഉപയോഗിച്ച് ബ്ലീച്ച് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ചൈനീസ് വെളുത്തുള്ളിയിൽ കാഡ്മിയം, മെർക്കുറി തുടങ്ങിയ ഘനലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇവ കാലക്രമേണ ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും വൃക്ക തകരാറുകൾ, ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ്, ക്യാൻസർ തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, ഇന്ത്യയിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന വെളുത്തുള്ളിയെ അപേക്ഷിച്ച് ചൈനീസ് വെളുത്തുള്ളി ഗുണനിലവാരം കുറഞ്ഞതാണെന്ന് ഇന്ത്യൻ ഉപഭോക്താക്കളും വ്യാപാരികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വെളുത്തുള്ളിക്ക് ശക്തമായ ഗന്ധം നൽകുന്ന പല ആരോഗ്യ ഗുണങ്ങൾക്കും കാരണമാകുന്ന സംയുക്തമാണ് അലിസിൻ. ഇന്ത്യൻ വെളുത്തുള്ളിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനീസ് വെളുത്തുള്ളിയിൽ അലിസിൻ്റെ അളവ് വളരെ കുറവാണ്. മാത്രമല്ല, ഇന്ത്യൻ വെളുത്തുള്ളിയുടെ രുചിയും ഇതിനില്ല. സംസ്ഥാനത്തുടനീളം വെളുത്തുള്ളി വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. വില കുറഞ്ഞ ചൈനീസ് വെളുത്തുള്ളി ഇറക്കുമതി ചെയ്യുമ്പോൾ പ്രാദേശിക ഉൽപ്പന്നങ്ങളുമായി മത്സരം സൃഷ്ടിച്ച് ഇന്ത്യൻ വെളുത്തുള്ളി കർഷകരുടെ ഉപജീവനത്തിന് ഭീഷണിയാകുന്നതാണ് മറ്റൊരു വെല്ലുവിളി. ഇങ്ങനെ ആഭ്യന്തര വിപണിയിലെ വിലയേക്കാളും കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വൻതോതിൽ കയറ്റുമതി ചെയ്യുന്ന രീതിയെ ഡംപിംഗ് എന്നാണ് പറയുന്നത്. പ്രാദേശിക വെളുത്തുള്ളിയാണെന്ന് കരുതി ഉപഭോക്താക്കൾ വാങ്ങുന്നത് ചിലപ്പോൾ ചൈനീസ് വെളുത്തുള്ളിയായിരിക്കാം. ദോഷകരമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് കൃത്രിമമായി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ഇത്തരം വെളുത്തുള്ളികൾ. ചൈനീസ് വെളുത്തുള്ളി ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്ക ഉന്നയിച്ച് ഉത്തർപ്രദേശ് സ്വദേശി ഹൈക്കോടതിയിൽ പൊതു താൽപര്യ ഹർജി സമർപ്പിച്ചിരുന്നു. യുപിയിലെയും ഗുജറാത്തിലെയും പല ഭാഗങ്ങളിലും ചൈനീസ് വെളുത്തുള്ളി ഇതിനകം കണ്ടുകെട്ടിയിട്ടുണ്ട്. മറ്റ് വിപണികളിൽ തിരച്ചിൽ തുടരുകയാണ്. ചൈനീസ് വെളുത്തുള്ളിയെയും പ്രാദേശിക വെളുത്തുള്ളിയെയും എങ്ങനെ തിരിച്ചറിയാമെന്നതാണ് ഉപഭോക്താക്കളുടെ സംശയം. ചൈനീസ് വെളുത്തുള്ളി സാധാരണയായി പ്രാദേശിക വെളുത്തുള്ളിയേക്കാൾ വലുതാണ്. അതുപോലെ ചൈനീസ് വെളുത്തുള്ളി കൂടുതൽ കട്ടിയുള്ളതുമാണ്.
സിന്തറ്റിക് പ്രക്രിയയും രാസവസ്തുക്കളും ഉപയോഗിച്ചാണ് ചൈനീസ് വെളുത്തുള്ളി ഉൽപ്പാദിപ്പിക്കുന്നത് എന്നതിനാൽ അത് വെളുത്തതും മിനുസമാർന്നതും തിളക്കമുള്ളതുമായി കാണപ്പെടുന്നു. പ്രാദേശിക വെളുത്തുള്ളിയുടെ ഒരു അല്ലി തുറക്കുമ്പോൾ കടുത്ത മണം അനുഭവപ്പെടും. അതേസമയം ചൈനീസ് വെളുത്തുള്ളിക്ക് അത്ര കടുപ്പമില്ലാത്ത മണമാണ് അനുഭവപ്പെടുന്നത്. ചൈനീസ് വെളുത്തുള്ളി തൊലി കളയാൻ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കളെ ഇത് വളരെ എളുപ്പത്തിൽ ആകർഷിക്കുന്നു. പ്രാദേശിക വെളുത്തുള്ളിയുടെ തൊലി കളയാൻ വളരെ ബുദ്ധിമുട്ടാണ്. വെളുത്തുള്ളിയുടെ പ്രധാന ഉൽപ്പാദകരാണ് ചൈന. സിന്തറ്റിക് പദാർത്ഥങ്ങൾ കൃഷിയിലടക്കം വ്യാപകമായി ഇവർ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ആരോഗ്യത്തിന് ഹാനികരമാണ്. ചൈനീസ് വെളുത്തുള്ളി അൾസർ, അണുബാധ തുടങ്ങിയ ആമാശയ രോഗങ്ങൾക്ക് കാരണമാകും. ഇത് വൃക്കകളെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് 2014 മുതൽ ഇന്ത്യയിൽ ഇതിൻ്റെ വിൽപ്പന നിരോധിച്ചിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള വെളുത്തുള്ളി കാഴ്ചയിൽ ചിലപ്പോൾ ചൈനീസ് വെളുത്തുള്ളിയോട് സാമ്യമുള്ളതാണ്. എന്നാൽ നേരിട്ട് നോക്കുമ്പോൾ വ്യത്യാസങ്ങൾ മനസ്സിലാകുമെന്നാണ് വ്യാപാരികൾ പറയുന്നത്. കീടനാശിനി കൂടുതൽ ഉപയോഗിച്ച് വിളയിച്ചെടുത്ത എല്ലാ ഉൽപ്പന്നങ്ങളും നിത്യേന കഴിക്കുന്നത് അൾസർ, അണുബാധ, ഗ്യാസ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിനാൽ കഴിവതും ചൈനീസ് വെളുത്തുള്ളി ഒഴിവാക്കണമെന്നാണ് ആരോഗ്യ വിദഗ്ധരും പറയുന്നത്.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.